പാപ്പി വേ മാറ്റി മാറ്റിയോ? ഏ മാറ്റിയോ? ഇത് രണ്ടേ ചെരുപ്പ്.
ഓ ഇല്ല.
നമ്മളെങ്ങോട്ടാ പോകുന്നു?
ഓ തിയേറ്റർ.
ഇപ്പോ എങ്ങോട്ടാ പോകുന്നത്? ഏത് സിനിമയാ? ഏത് സിനിമയാ? ഏതാ മൂവീൻ്റെ പേരെന്താ?
അവതാർ.
ഓക്കെ, ഏതാ?
അവതാർ.
ഉറക്കം പറയും, ഉറക്കം പറയും.
അവതാർ.
ഓക്കെ, അപ്പോൾ പാപ്പിക്കുട്ടിന് അവതാർ കാണുന്ന ഒരാഗ്രഹം. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. ഒട്ടും നേരമില്ല. അപ്പം കുറച്ച് പൗഡർ ഇട്ടോ? ധാരാളം നേരത്തെ നേരമില്ല, ഒട്ടും സമയമില്ല. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, വേവാ. ചുമരുമ്പ് നിൽക്കല്ലടാ, ഇങ്ങോട്ട് വേവാ വേവാ. അവൻ ഡാൻസ് കളിക്കാൻ നേരമില്ല. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ കുളിച്ച പടിയാണ്, ഹെയറൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഈ ഒരു റോസ് കളറാണ് ഞാൻ നടാൻ പോകുന്നത്. ഇത് എൻ്റെ അനിയത്തിയുടെ വക എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഒരു ഇതാട്ടോ. ഭംഗിയായിട്ട് കാണാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാണ് കോസ്റ്റ്യൂം. അപ്പോൾ നമുക്കൊന്ന് മാറ്റാം, ഒരുങ്ങാം. ഓക്കെ, നമ്മൾ പ്രൈമറായിട്ട് യൂസ് ചെയ്യാൻ കുറച്ച് അലോവേര എടുക്കാം കേട്ടോ. അലോവേര നമ്മുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ സ്കിന്നിന് ഒന്ന് പറ്റി കൊടുക്കാം. ഒട്ടും നേരമില്ല, അതുകൊണ്ടാണ് സ്പീഡിൽ. ഫാൻ ഭയങ്കര സ്പീഡൊന്ന് കുറച്ചാണ്. മൂന്ന് നമ്മൾ ജസ്റ്റ് ക്രീം പറ്റി കൊടുക്കാം. ഇത് ധർമ്മേൻ്റെ ഡി ഫോർ ആണ്. ആ വരുന്നോ? ക്രിസ്മസ് അപ്പൂപ്പൻ തൊപ്പിയൊക്കെ ഇടുക. അച്ഛൻ വന്നോ?
ഇല്ല.
ഫിറ്റ്മീൻ്റെ ജസ്റ്റ് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമ്മളൊന്ന് പൗഡർ ഇട്ട് കൊടുക്കാം.
ഓക്കെ ഗൈസ്, ബാക്കി ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അവിടെ ടി വി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റിന് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചി കോമ്പാക്റ്റാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കോമ്പാക്റ്റ് ഇത് ഓൾറെഡി നോർമലായിട്ടുള്ള ഒരു ബ്രഷ് കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ചേച്ചി ഒരു ലിപ് ലിപ് ബാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ലിപ് ബാമും ഒരു ലിപ്സ്റ്റിക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഒരു വളരെ ലോ പ്രൈസാണ്, പക്ഷേ ലിപ് ബാമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത് അത്യാവശ്യം ഒരു കളർ കളർ പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരിതാണ്, അടിപൊളിയാണ്. പക്ഷേ പിഗ്മെൻറ്റേഷനാണ് കേട്ടോ, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. പിന്നെ അതിനുശേഷം മസ്കാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ നെക്സ്റ്റ് എന്താ അവളെന്താ അവൾ ചെയ്യുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൽ വോയിസ് ഇതിങ്ങനെ ക്ലിപ്പ് ഇങ്ങനെ ഓടുന്നതനുസരിച്ച് ഞാനതിന് സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു കോസ്റ്റ്യൂമാണ് ചേച്ചിട്ടത് കേട്ടോ. ഇത് മസ്കാരാണ്. മസ്കാര ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൺപീലി നന്നായിട്ട് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. മസ്കാര ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം താഴ് മേലെ നിന്ന് താഴേക്കും താഴത്തുനിന്ന് മേലോട്ടും അങ്ങനത്തെ രീതിയിൽ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഒന്നുകൂടി ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും, നന്നായിട്ട് കണ്ണ് വിടർന്ന് നിൽക്കും. അപ്പം താഴെ കണ്ണ് എഴുതി കൊടുത്ത് അതിനുശേഷം ഇവിടെയും ചേച്ചി സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ അവിടെ അവർ ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ ബാധിക്കുക വെച്ചിട്ട് ഞാനത് മാറ്റിയതാണ് കേട്ടോ, സൗണ്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു കമ്മലാണ് ചേച്ചി ഇട്ടത്. ഇതൊരു എനിക്കും ഇഷ്ടപ്പെട്ടു ഈ ഒരു കമ്മൽ കേട്ടോ. ഇത് നല്ല കമ്മലാണ്. ഇതൊരു സിൽവർ ടൈപ്പിലുള്ളൊരു കമ്മലാണ് കേട്ടോ. കൊള്ളാം, സൂപ്പറാണ്. അപ്പോൾ ചേച്ചി ഇതുവരെ സിൽവർ ടൈപ്പിൽ ഇതുവരെ ഇട്ടിട്ടില്ല, അപ്പം ഇതാദ്യമായിട്ടാണ് ഇടുന്നത്. കൊള്ളാം, നല്ല കമ്മലാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം ഹെയർ സ്റ്റൈൽ കെട്ടണേ. ഇത് സ്ഥിരം സ്ഥിരമായിട്ട് കെട്ടുന്ന ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അതിനുശേഷം ബാക്കി പാർട്ട് ടൂവിലായിരിക്കും നമ്മൾ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പാർട്ട് വൺ ആയിട്ടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. പാർട്ട് ടൂവിൽ നമ്മൾ വേറൊരു വീഡിയോ, അതായത് ഇതിൻ്റെ ബാക്കി, അതായത് ചേച്ചി ഇന്ന് കാണാൻ പോകുന്ന മൂവി അവതാർ മൂവിയാണ്. അവതാർ മൂവീൻ്റെ ചേച്ചിയുടെ അഭിപ്രായം അതിൻ്റെ ഒരു വ്ളോഗായിട്ടും പിന്നെ അതേപോലെ തന്നെ ഇവിടെ ബോംബെ സർക്കസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ സർക്കസിനെ കുറിച്ചിട്ടുള്ള ഫുൾ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡേ my life with ചേച്ചീൻ്റെ ഒരു ഡേ my ലൈഫും അതേപോലെ ചെറിയൊരു വ്ളോഗും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് ഹെയർ സ്റ്റൈൽ അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് അതിന് ശേഷം ഒരു പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതൊരു നോർമലായിട്ടുള്ളൊരു പൊട്ടാണ് കേട്ടോ. നല്ല വട്ടങ്ങനെയുള്ള പൊട്ടാണ്, അതായത് ചെറുതായിട്ട് റൗണ്ടിലുള്ള പൊട്ടാണ് കേട്ടോ ഇട്ട് ഇട്ടത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം എന്താണുള്ളത്, ആ ഓക്കെ. അപ്പം ഇവിടുന്ന് നേരത്തെ പോയി കഴിഞ്ഞാലേ അവർക്ക് ഉച്ചയാകുമ്പോൾ കയറാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലാണ് കേട്ടോ. ഉച്ചത്തെ ടിക്കറ്റ് എത്രയാണ് ബുക്ക് ചെയ്തത് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്തായാലും രാവിലെ ആയിരുന്നു അവർ ഇറങ്ങിയത്, ഏർലി മോർണിംഗ് ടൈമിലായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ മോന് ബീച്ചിലും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീച്ചിലും പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബീച്ചിൽ പോയിട്ട് മോനെ കാണിക്കുന്നു, പിന്നെ അതേപോലെ തന്നെ സർക്കസ് കാണ ബോംബെ സർക്കസ് കാണുന്നു, പിന്നെ അതേപോലെ തന്നെ ആ മൂവി അവതാർ മൂവി കാണാനുമായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗ് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയും ചേച്ചീൻ്റെ മോനും ആയിരുന്നു കേട്ടോ ഉള്ളത്. പിന്നെ താഴെ കണ്ണ് എഴുതി കൊടുക്കുകയാണെ, അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടില്ല തോന്നുന്നു. അപ്പം ഹസ്ബൻഡ് അമ്മ ഇല്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും ചേച്ചിയും ചേച്ചിയുടെ മോനാണ്. അപ്പോൾ ഇവരുടെ ഒരു ഫാമിലി വ്ളോഗാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട്, അപ്പോൾ ആരും മറക്കരുത്, അത് നെക്സ്റ്റ് വീഡിയോയിലാണ് കേട്ടോ ഇതിൻ്റെ പാർട്ട് ടു വരുന്നത്. അപ്പോൾ അതിലൊരുപാട് നല്ല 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 ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലത്തെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം, ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Instagram I D beauty tips anjithanair, social media F B page വന്നിട്ട് BEAUTYTIPS anjithanair, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ, ലവ് you all. എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതിനു മുമ്പ് സിന്ദൂരം കൂടി തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ, അതും കൂടി പറയാൻ വിട്ടുപോയി. ഓക്കെ, സിന്ദൂരം കൂടി തൊട്ട് കഴിയുമ്പോൾ ചേച്ചിയുടെ ഏകദേശം ഒരു ലുക്ക് ഓൾമോസ്റ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോനെ പുറപ്പെടുപ്പിക്കാനുമുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബൈ.